അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, റൈറ്റ് സൊല്യൂഷൻ എന്ന ഇസ്ലാമിക് ചാനലിലെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം സിഹർ ബാധ വളരെ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് ബാത്തിലാക്കാം, നമുക്ക് സ്വന്തമായിട്ട് തന്നെ ആരുടെ അടുത്തും പോകാതെ ഒരു പൈസയും ചെലവില്ലാതെ സിഹർ ബാധ നമുക്ക് എങ്ങനെ ബാത്തിലാക്കാം. പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, സാധാരണക്കാരായ ആളുകൾക്ക് സിഹർ ബാധ ഏൽക്കാതിരിക്കാനും ഇനി അതല്ല സിഹർ ബാധ ഏറ്റിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ സ്വമേധയാ നമുക്ക് ബാത്തിലാക്കാൻ പറ്റുമോ, അതിനുള്ള ഇസ്ലാമികപരമായിട്ടുള്ള രീതികൾ എന്തൊക്കെയാണ് എന്നുള്ളത്. സിഹർ ബാധിച്ചാൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങളെക്കുറിച്ചും എന്താണ് സിഹർ എന്നതിനെക്കുറിച്ചും അത് ഏതൊക്കെ രീതിയിൽ ബാധിക്കും എന്നതിനെക്കുറിച്ചുമൊക്കെ മറ്റ് പല വീഡിയോകളിലായിട്ട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അതും കൂടി നിങ്ങൾ കേൾക്കണം. എന്നാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് സിഹർ ബാധയും അതിൻ്റെ ലക്ഷണങ്ങളും പൈശാചിക ബാധയും കൈവിഷവും അതിൻ്റെ ലക്ഷണങ്ങളും ഒക്കെ അത് തിരിച്ചറിയാനുള്ള മാർഗങ്ങളുമൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ആ വീഡിയോകളിൽ നിന്ന് മനസ്സിലാവുന്നതായിരിക്കും. ഇൻഷാ അള്ളാഹ് വളരെ എളുപ്പത്തിൽ, അതായത് സാധാരണക്കാരായ ആളുകൾക്ക് ആരെയും സമീപിക്കാതെ ഒരു രൂപ പോലും ചെലവില്ലാതെ നമുക്ക് തന്നെ സിഹർ ബാധയെ തടഞ്ഞു നിർത്താം. സിഹർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മിൽ നിന്ന് ബാത്തിലാക്കിയെടുക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. നല്ലത് കേൾക്കാനും അതനുസരിച്ചിട്ട് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറ ഏവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. സിഹർ ബാധിക്കാതിരിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞു തരുന്നത് പോലെ തന്നെ ഒരു കാര്യം ആദ്യമേ ഓർമ്മിപ്പിക്കുന്നു. സിഹർ ബാധ ഒരാൾക്ക് ബാധിക്കുന്നതും അത് ബാത്തിലാകുന്നതും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം മാത്രമാണ്. ഒരു മുഅ്മിനായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം അള്ളാഹുവിൽ തവക്കുലാക്കി എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് സിഹർ ബാധിച്ചാലെന്ത്, സിഹർ ബാധിച്ചിട്ടില്ലെങ്കിലെന്ത്? കാരണം എല്ലാം അള്ളാഹുവിൽ തവക്കുലായ തവക്കുലാക്കിയ ആ വ്യക്തിക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ടാകും. അള്ളാഹുവിൻ്റെ പരീക്ഷണമെന്നോണം അങ്ങനെയുള്ള ആളുകൾക്ക് സിഹർ ബാധിച്ചാലും അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വിഷയമില്ല. കാരണം അവർ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനെ ഏൽപ്പിച്ചവരാണ്. സിഹർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് എനിക്ക് ബാധിച്ചതെന്നും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം തന്നെ അത് എന്നിൽ നിന്ന് ബാത്തിലാകുമെന്നും വിശ്വസിക്കുന്നവരാണ് അങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ സിഹർ ബാധിച്ചു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ സംഭവിച്ച് നിങ്ങളൊന്നുമില്ലാതായി പോകും എന്ന ഭയം ആദ്യം നിങ്ങൾ മനസ്സിൽ നിന്ന് മാറ്റണം. സിഹർ ബാധ അത് സത്യമാണ്, അത് ബാധിക്കും, അത് അള്ളാഹിൻ്റെ തീരുമാനപ്രകാരം എനിക്ക് ബാധിച്ചതാണ്, അത് ബാത്തിലാകേണ്ടതും ഇനി അവൻ്റെ തീരുമാനപ്രകാരമാണ് എന്ന് മനസ്സിൽ ഉറപ്പിച്ചാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു ആ സിഹറിനെ അവൻ ബാത്തിലാക്കി തരും. അപ്പോൾ സിഹർ ബാധിക്കാതിരിക്കാൻ ഞാൻ ആദ്യം ചെയ്യേണ്ടത് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന തന്നെയാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള കാര്യം എല്ലാ ദിവസവും എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവുമായിട്ട് സുബഹിക്കും അതുപോലെ തന്നെ മഗ്‌രിബിനും ശേഷമായിട്ട് സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും പാരായണം ചെയ്യുക എന്നുള്ളതാണ്. ഹദീസുകളിൽ നിന്ന് വളരെ വ്യക്തമാണ് ഈ മുഅവ്വിദത്തൈനി എന്ന് പറയുന്ന ഈ സൂറത്തുകൾ, ഈ രണ്ട് സൂറത്തുകൾ, ചെറിയ രണ്ട് സൂറത്തുകൾ, അത് പാരായണം ചെയ്യുന്നവർക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉണ്ടാകും എന്നുള്ളത് ഹദീസുകളിൽ നിന്ന് വളരെ വ്യക്തമാണ്. റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച കാര്യമാണ്. സിഹർ ബാധ ഏൽക്കാതിരിക്കാൻ, അതുപോലെയുള്ള പൈശാചികപരമായ ഉപദ്രവങ്ങൾ ഏൽക്കാതിരിക്കാൻ, കണ്ണേറേൽക്കാതിരിക്കാൻ ഏറ്റവും ഫലവത്തായ വളരെ ചെറിയ രണ്ട് സൂറത്തുകൾ, നൂറ് ശതമാനം അത് നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉറപ്പ് തരുന്ന രണ്ട് സൂറത്തുകളാണ് സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും. രാവിലെയും വൈകുന്നേരവുമായിട്ട് പാരായണം ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ എല്ലാ ഷർറുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഇതുപോലെയുള്ള സിഹറിൽ നിന്നും കണ്ണേറിൽ നിന്നും പൈശാചികതയിൽ നിന്നും രക്ഷ നേടാൻ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ച ദുആകളുമുണ്ട്. അതും ആ ദുആകളും നിങ്ങൾ രാവിലെയും വൈകുന്നേരവുമായിട്ട് പതിവാക്കുക. ഉദാഹരണത്തിന് അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം, അഊദു ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഇതുപോലെയുള്ള ദിക്റുകൾ, ദുആകൾ നമ്മൾ രാവിലെയും വൈകുന്നേരവും പതിവാക്കിയാൽ എല്ലാവിധ ഷർറുകളിൽ നിന്നും അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്കുണ്ടാകും. അള്ളാഹു സംരക്ഷണം ഉറപ്പു നൽകും എന്നേറ്റിട്ടുള്ള ദിക്റുകളാണ്, ദുആകളാണ് ഇത് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സിഹർ ബാധയും അതുപോലെ തന്നെ പൈശാചിക ബാധയും കണ്ണേറും സർവ്വ അപകടങ്ങളും ഷർറുകളും നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ, നമ്മളിലേക്കത് വരാതിരിക്കാൻ നമ്മൾ പ്രതിരോധമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. വളരെ എളുപ്പമുള്ള കാര്യങ്ങൾ.
എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. രാവിലെയും വൈകുന്നേരവും സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും പതിവാക്കുക. ഈ പറഞ്ഞ കുറഞ്ഞത് ഈ പറഞ്ഞ മൂന്ന് ദുആകളും അതോടൊപ്പം പതിവാക്കുക. അള്ളാഹുവിൽ പരിപൂർണമായി തവക്കുലാക്കിയിട്ട് നിങ്ങളെ സംരക്ഷണം അള്ളാഹുവിനെ ഏൽപ്പിക്കുക. ഇൻഷാ അള്ളാഹ് ആ സംരക്ഷണം അള്ളാഹു ഏറ്റെടുക്കും, നിങ്ങളെ സംരക്ഷിക്കും. ഇനി നമുക്ക് സിഹർ ബാധിച്ചാൽ എന്താണ് നാം ചെയ്യേണ്ടത്? സിഹർ ബാധിച്ചു എന്ന് നമുക്ക് സംശയമുണ്ടായി. വളരെ എളുപ്പത്തിൽ കൂടുതലൊന്നുമായിട്ടും ചെയ്യാനറിയാത്ത ഒരാൾ, കൂടുതലായിട്ട് ഓതാൻ അറിയാത്തയാൾ ആണെങ്കിൽ എങ്ങനെയാണത് ബാത്തിലാക്കുക? നിങ്ങൾ ചെയ്യേണ്ടത് വളരെ എളുപ്പത്തിൽ അത് ബാത്തിലാക്കാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ സൂറത്തുകൾ ഞാൻ പറഞ്ഞുതരാം. അതാണ് നിങ്ങൾ ഓതി മന്ത്രിക്കേണ്ടത്. ആദ്യം ഓതേണ്ടത് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ, അതിനുശേഷം ആയത്തുൽ കുർസി, അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്. ഈ പറഞ്ഞ സൂറത്തുകൾ വളരെ ചെറിയ സൂറത്തുകളും എല്ലാവർക്കും അറിയാവുന്നതായിട്ടുള്ള സൂറത്തുകളുമാണ് ഞാൻ ഈ പറഞ്ഞ സൂറത്തുകളൊക്കെ. സിഹ്ർ ബാധിച്ചു എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടായാൽ നിങ്ങൾ രാവിലെയും വൈകുന്നേരവുമായിട്ട് സ്വമേധയാ ഈ പറഞ്ഞ സൂറത്തുകൾ ഓതി ശരീരത്തിൽ മന്ത്രിക്കുക. ഓരോ സൂറത്തുകളും മൂന്ന് തവണ വെച്ചിട്ട് നിങ്ങൾക്ക് ഓതാം. ഇനി അതെല്ലാം ഏഴ് തവണ വെച്ച് ഓതാം. നിങ്ങൾക്ക് സിഹർ നിങ്ങളിൽ നിന്ന് ബാത്തിലായി പോകുന്നുണ്ട്, സിഹറിൻ്റെ ഉപദ്രവങ്ങൾ നിങ്ങളിൽ നിന്ന് ബാത്തിലാകുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് വരെ പതിനൊന്നോ ഇരുപത്തിയൊന്നോ നാൽപ്പത്തിയൊന്നോ ദിവസം തുടർച്ചയായിട്ടിത് ചെയ്യുക. രാവിലെയും വൈകുന്നേരം നിങ്ങൾ തന്നെ സ്വമേധയാ മന്ത്രിച്ച് രണ്ട് കൈകളിൽ ഊതി ശരീരം മുഴുവനായിട്ട് തടവുക. പറ്റുമെങ്കിൽ എല്ലാ നമസ്കാര ശേഷവും സിഹർ ബാധ ഉണ്ടായി എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ എല്ലാ നമസ്കാര ശേഷവും സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഓതി കയ്യിൽ ഊതിയിട്ട് ശരീരത്തിൽ തടവുക. അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവുമായിട്ട് ഞാൻ ഈ പറഞ്ഞ ഫാത്തിഹയും ആയത്തുൽ കുർസിയും ഇഖ്ലാസും ഫലക്കും നാസും ഓതി കയ്യിൽ ഊതിയിട്ട് ശരീരം മുഴുവനായിട്ട് തടവുക. ഇതിന് പുറമെയാണ് അഞ്ച് വക്ത നമസ്കാരങ്ങൾക്ക് ശേഷവും സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഓതി മന്ത്രിക്കേണ്ടത്. ചുരുക്കം പറഞ്ഞാൽ നിങ്ങളുടെ സംരക്ഷണം അത് അള്ളാഹുവിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കണമെങ്കിൽ നിങ്ങളെ സംരക്ഷണം നിങ്ങൾ അവനെ ഏൽപ്പിക്കണം. സിഹ്ർ ബാധയിൽ നിന്നും ശൈത്വാനിയത്തിൽ നിന്നും കണ്ണേറിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഷർറുകളിൽ നിന്നും മറ്റെല്ലാ പ്രയാസങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കാൻ അള്ളാഹുവിനെ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളെ സംരക്ഷണം നിങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അള്ളാഹു നിങ്ങളെ സംരക്ഷണം ഏറ്റെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. അതിനുവേണ്ടി റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്.
രാവിലെയും വൈകുന്നേരവും ഫലക്കും നാസും സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും സ്ഥിരമായിട്ട് പതിവാക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സിഹറും ശൈത്വാനിയത്തും കണ്ണേറും ആ വ്യക്തിയിൽ നിന്ന് ദൂരെയായിരിക്കും. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഉസ്താദ് ഇതൊക്കെ പതിവാക്കുന്ന വ്യക്തിയാണ്, എന്നിട്ടും സിഹർ എനിക്ക് ബാധിച്ചിട്ടുണ്ടല്ലോ. സിഹർ ബാധിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നത് നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ സിഹർ ബാധിച്ചാലും ബാധിച്ചില്ലേലും അത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് എനിക്ക് വന്നിട്ടുള്ളത് എന്ന വിശ്വാസം നിങ്ങൾക്കുണ്ടായാൽ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിഷയമല്ല. അള്ളാഹു അത് ബാത്തിലാക്കും. നിങ്ങളെ പരീക്ഷണം എന്നാണ് അള്ളാഹു ചിലപ്പോൾ നിങ്ങൾക്ക് സിഹർ ബാധിപ്പിച്ചിരിക്കാം. പക്ഷേ നിങ്ങളതിന് വേണ്ട സംരക്ഷണം അള്ളാഹുവിനോട് തേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഏത് നിമിഷം അള്ളാഹു അത് നിങ്ങൾക്ക് ബാത്തിലാക്കി തരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ വളരെ കൃത്യമായിട്ട് തന്നെ ഇവിടെ പ്രതിപാദിച്ചു. ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ അത് പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മഹത്തായ ഫളിൽ കൊണ്ട് എല്ലാവിധ അപകടങ്ങളിൽ നിന്നും സിഹറിൽ നിന്നും കണ്ണേറിൽ നിന്നും ശൈത്വാനിയത്തിൽ നിന്നും സർവ്വശർറുകളിൽ നിന്നും നമ്മെ ഏവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ടത് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.